എൻ്റെ ചെറിയ മോൾക്ക് വയറുവേദന വന്നപ്പോ ഞാന് അവൾക്ക് അത്ര ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആയമ്പള്ളി തേവരെ വിളിച്ചോ, ആയമ്പള്ളി തേവർക്ക് നിനക്ക് എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ നീ അത് ചെയ്തോ. അപ്പൊ നിനക്ക് രാവിലേക്ക് അവളെ പ്രാർത്ഥിച്ചത് എന്താ വെച്ചാ ഒരു കൂവളമാലയായിരുന്നു. അമ്മ ഒരു കൂവളമാല കെട്ടിത്തരുന്ന് ഭഗവാനോട് പറഞ്ഞു. പക്ഷെ അവള് പറഞ്ഞത് രാവിലെ വരേക്ക് എനിക്കൊന്ന് കടന്നുറങ്ങാൻ പറ്റിയാൽ മതിയായിരുന്നു എന്നാണത്രേ. പക്ഷെ അവൾക്ക് അന്ന് ആ രാത്രി ഫുള്ള് നന്നായി കടന്നുറങ്ങാൻ പറ്റിയെന്നാണ് അവള് പറയുന്നത്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് ആയമ്പള്ളി ശിവക്ഷേത്രമാണ് കേട്ടോ. മനോഹരമായിട്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ക്ഷേത്രമാണത്. അതുപോലെ ഇവിടേക്ക് വരുന്ന വഴി തന്നെ വല്ലാത്തൊരു വൈബാണ് നമുക്ക് വരുമ്പോ. അപ്പോ നമ്മളിത് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് കടമ്പഴിപ്പുറത്ത് നിന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ നമുക്ക് തോട്ടര എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. അവിടുന്ന് കുറച്ച് ഉള്ളിലേക്ക് ഒരു അര കിലോമീറ്ററോളം ദൂരം പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മനോഹരമായിട്ടുള്ള ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. എന്തായാലും ഇതിന്റെ ഇവിടുത്തെ അമ്മമാരും അതുപോലെ ഇവിടുത്തെ കമ്മിറ്റിക്കാരൊക്കെ ഭയങ്കര ആക്റ്റീവാണ് ഇവിടെ. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ തന്നെ അവരെല്ലാവരും ഭയങ്കര സജീവമായിട്ട് എല്ലാവരും ഇവിടെ എത്തി. എന്തായാലും വളരെ സന്തോഷം. അപ്പൊ നമുക്ക് അവരോട് ഇതിന്റെ ചരിത്രം, ഐതിഹ്യം, കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അവരതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നിങ്ങൾ ഷെയറും കമന്റും ലൈക്കും ഒക്കെ ചെയ്യണോണ്ടാണ് എനിക്ക് ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റുന്നത്. ഇപ്പൊ ഇരുന്നൂറ്റി അമ്പതിലധികം ക്ഷേത്രങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പൊ അതിനൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ക്ഷേത്രവും അതുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവരും ഒരു മടിയും കാണിക്കാതെ ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ.
ഇതാണ് ആയമ്പള്ളി ശിവക്ഷേത്രം. പാലക്കാട് ജില്ലയിലെ അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ ആയമ്പള്ളി ശിവക്ഷേത്രം പാലക്കാട് ജില്ലയിൽ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിൽ തോട്ടര ദേശത്ത് സ്ഥിതി ചെയ്യുന്നു. പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറത്തു നിന്നും മണ്ണമ്പറ്റ റൂട്ടിൽ മൂന്ന് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. പ്രധാന ദേവൻ ധ്യാനസ്വരൂപനായ മഹാദേവൻ, രുദ്രാവതാരമാണ് സങ്കല്പം. ശ്രീ ഗണപതി ഭഗവാൻ, ശ്രീ ധർമ്മശാസ്താവ്, നാഗങ്ങൾ എന്നിവർ ഉപദേവന്മാരാണ്. ക്ഷേത്രത്തിൽ നിത്യവും ശ്രീ ഗുരുവായൂരപ്പ സങ്കല്പത്തിലും ശ്രീ പാർവതി ദേവി സങ്കല്പത്തിലും ദീപം തെളിയിക്കുന്നു. ശ്രീകോവിലിനുള്ളിൽ ശ്രീശക്തി സാന്നിധ്യവും അനുഭവപ്പെട്ടു വരുന്നു. വടക്കേടവും കഴിക്കണ്ടവുമാണ് പാരമ്പര്യ ട്രസ്റ്റിമാർ. താന്ത്രിക അവകാശം ഈക്കാട്ടുമനയിൽ നിക്ഷിപ്തമാണ്. ക്ഷേത്രഭരണം മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. ശ്രീ ആയമ്പള്ളി മഹാദേവൻ ക്ഷിപ്രപ്രസാദിയും ധ്യാനസ്വരൂപനും മംഗളദായകനുമാണ്. സൃഷ്ടികർമ്മത്തിലേർപ്പെട്ട ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായ സനകാദികളോട് ബ്രഹ്മാവ് തന്നെ പ്രസ്തുത കർമ്മത്തിൽ സഹായിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ വിഷ്ണുഭക്തരായ ഇവർ തപസ്സിനായി പോയി. കോപിഷ്ഠനായ ബ്രഹ്മാവിന്റെ ഭ്രൂമധ്യത്തിൽ കോപം ഉരുണ്ടുകൂടുകയും ഇതിൽ നിന്നും മഹാവിഷ്ണുവിന്റെ അംശാവതാരമായ മൃഡൻ ഉണ്ടായി. ബ്രഹ്മാവ് രുദ്രന് പതിനൊന്ന് സ്വരൂപങ്ങളും സ്ഥാനങ്ങളും നാമങ്ങളും പത്നിമാരെയും നൽകി സൃഷ്ടി ചെയ്യാൻ ആവശ്യപ്പെട്ടു.
രുദ്രസൃഷ്ടികൾ ഭയങ്കര രൂപികളായി കണ്ടപ്പോൾ ബ്രഹ്മാവ് സൃഷ്ടി നിർത്തുവാനും അവരോട് തപസ് ചെയ്യുവാനും ആവശ്യപ്പെട്ടു. ഇവരിൽ ഒരു രുദ്രൻ ലോകമംഗളദായകനായ മഹാദേവനായി അവതരിച്ചു. ഇതാണ് രുദ്രാവതാര സങ്കല്പം. ഇവിടെ ഈ സങ്കല്പത്തിൽ പൂജ ചെയ്തു വരുന്നു. ക്ഷേത്രത്തിന്റെ വലിപ്പമുള്ള ഗർഭഗൃഹമുള്ള ശ്രീകോവിൽ തച്ചുശാസ്ത്ര വിദഗ്ധന്മാരുടെ അഭിപ്രായ, ജ്യോതിഷ പ്രവചനം, കേട്ടറിവുകൾ എന്നിവയെ ആസ്പദമാക്കി ക്ഷേത്രത്തിന് ആയിരത്തിലധികം കൊല്ലം പഴക്കമുണ്ട് എന്ന് കരുതുന്നുണ്ട്. പണ്ട് ക്ഷേത്രം ഐശ്വര്യപൂർണമായിരുന്നു എന്നും പ്രഭാസത്യക സമേതനായ ശ്രീ ധർമ്മശാസ്താവ് അന്നൊരു വെളിച്ചപ്പാടിനൊപ്പം ഇവിടെ വന്നു ചേർന്നതാണെന്നും ദേവപ്രശ്നത്തിൽ കണ്ടിരുന്നു. ഇക്കൂട്ടത്തിൽ ഇന്നുള്ള ഊരാളന്മാരിലും തന്ത്രിയിലും ക്ഷേത്രം ചെന്ന് ചേർന്നതാണെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. ക്ഷേത്രം അതിനകത്ത് കാണുന്ന പാമ്പിൻകാവ് പണ്ട് ഇവിടെ കഴകം ചെയ്തിരുന്ന നമ്പീശന്മാർ ക്ഷേത്രത്തിൽ സമർപ്പിച്ചതാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സാമൂതിരി കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രം പണി കഴിച്ചപ്പോൾ ഇവിടെ നിന്നും കഴകത്തിനായി നമ്പീശന്മാരെ കൊണ്ടുപോയതാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഇത് ഈ കുടുംബക്കാർ തന്നെ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇവർ ഇപ്പോഴും ക്ഷേത്ര ദർശനം നടത്തി പാമ്പിൻകാവിൽ വഴിപാടുകൾ നടത്തിവരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ വെളുത്ത ചതുർദശിക്ക് വാരമിരിക്കൽ ക്ഷേത്രത്തിൽ വെച്ച് നടത്തി വന്നിരുന്നു. ഭൂനിയമം പ്രാബല്യത്തിൽ വന്നതോടെ വരുമാനം കുറഞ്ഞ് ക്ഷേത്ര നടത്തിപ്പ് തന്നെ ബുദ്ധിമുട്ടായി മാറി. ഇതിന്റെ ശേഷിപ്പുകളായി വലിയ അടുപ്പുകളും അമ്മിയും ക്ഷേത്രത്തിൽ ഇപ്പോഴും കാണാം. പണ്ട് പ്രദോഷ ദർശനത്തിന് പ്രാധാന്യമുള്ള ക്ഷേത്രമായിരുന്നു ഇത് എന്ന് സൂചിപ്പിക്കുമാറ് ചന്ദ്രകലയും ഗൗളി രൂപവും ശ്രീകോവിലിന്റെ വാതിലിന്റെ ഉത്തരത്തുമേൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഗൗളി രൂപം ശ്രീ പാർവതി ദേവിയുടെ സങ്കല്പ സാന്നിധ്യമാകുന്നു. ചരിത്രപുസ്തകമായ ദേശായനത്തിൽ ആയമ്പള്ളി പ്രദേശത്തെ കൃഷിയോഗ്യമാക്കുവാൻ വേണ്ടിയാണ് ഉമ്മന്തോണി കുടുംബക്കാർ അടങ്ങുന്ന തണ്ടാൻ സമുദായക്കാരെ ഇവിടെ കൊണ്ടുവന്നത്. ഇന്നും തെക്ക് ഭാഗത്ത് കാണുന്ന കോട്ടക്കുന്ന് സർക്കാർ അധീനതയിലുള്ള കാടാണ്. അന്വേഷണത്തിൽ പണ്ട് ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള പ്രദേശത്ത് ജനവാസം തീരെ കുറവായിരുന്നു. പ്രസിദ്ധിയാർജിച്ച ശ്രീ പച്ചായിൽ ഉത്സവത്തിന്റെ ആറാട്ട് ദിവസവും ആയമ്പള്ളി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും മേടമാസത്തിലെ മകയിരമാകുന്നു. രണ്ട് ക്ഷേത്രങ്ങളിലെയും തന്ത്രിയും ഊരാളന്മാരും ഒന്നു തന്നെയാണ്. ഇവിടെ മഹാദേവ സങ്കല്പത്തിലും പച്ചായിൽ പാർവതി പരമേശ്വര സങ്കല്പത്തിലുമാണ് പൂജ നടക്കുന്നത്. ഇതെല്ലാം ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ സൂചനയായി കരുതുന്നു. എന്നിരുന്നാലും വ്യത്യസ്ത ദേവസ്വങ്ങളാണ്. പച്ചായി ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ കിഴക്കേ നടക്കിൽ നിന്ന് ആയമ്പള്ളി തേവരെ സ്മരിച്ച് ഭക്തർ തൊഴുകാറുണ്ട്.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം മാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഇവിടെ പാലക്കാട് ജില്ലയിലെ തോട്ടര ദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്രങ്ങളിലെ ഏറ്റവും പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ് ശ്രീ ആയമ്പള്ളി ശിവക്ഷേത്രം. പതിനാലാം നൂറ്റാണ്ട് വരെ അതികേമമായിട്ട് നടന്നിരുന്ന ഈ ക്ഷേത്രം പിന്നീട് ജീർണാവസ്ഥയെ പ്രാപിക്കുകയും പിന്നീട് രണ്ട് പൂജ നാമമാത്രമായി നടന്നു വന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഭൂനിയമം വന്നതിന് ശേഷം വരുമാനം ഇല്ലാത്തത് കാരണം പൂജ നാമമാത്രമായി നടന്നുകൊണ്ട് വരിക നടന്നുകൊണ്ട് വരുന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു രണ്ടായിരം വരെ. രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി പത്തൊ തൊണ്ണൂറ്റി ഒമ്പതില് ഒരു ശിവരാത്രിക്ക് ഞാൻ ഇവിടെ തൊഴാൻ വരികയും ആ തൊഴുത് തൊഴുത തൊഴുത തൊഴുന്ന സമയത്ത് ഇവിടുത്തെ മേശാന്തിയായാൽ നല്ലതാന്നുള്ളൊരു തോന്നൽ മനസ്സിലുണ്ടാവുകയും അത് പ്രകാരം രണ്ടായിരത്തി രണ്ടായിരം ചിങ്ങമാസത്തിൽ രണ്ടായിരം ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ മേശാന്തി പദം ഏറ്റെടുക്കുകയും ചെയ്തു. അന്ന് ഒരു നേരം മാത്രമേ പൂജ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് അമ്മമാരും അടുത്തുള്ള ഭക്തജനങ്ങളും വെച്ചുനേദ്യമായിട്ടാണ് വഴിപാട് നടത്തിയിരുന്നത്. അത് കഴിഞ്ഞ് ഒരു കൊല്ലത്തിന് ശേഷം നിത്യപൂജ എന്നുള്ള വഴിപാട് തുടങ്ങി. അത് കഴിഞ്ഞ് ഇതിന് മുൻപേ ആയിട്ടാണ് ഇവിടെ കാണുന്ന നാലുപുറം കാണുന്ന തെങ്ങുകൾ ഇവിടെ ഉണ്ട്. ഓരോ കുടുംബക്കാരുടെ വകയായിട്ട് ഒരു കൂട്ടായ്മയുടെ ശ്രമഫലമായിട്ട് കേരളത്തിന്റെ കൽപ്പക വൃക്ഷമായിട്ടുള്ള തെങ്ങിനെ അമ്പലത്തില് വരുമാന മാർഗമാക്കി ഇന്ന് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതിനുള്ള കഴിയുന്നുണ്ട്. പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് നടന്ന ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നമുക്ക് ഇന്നൊരു വരുമാന മാർഗമായിട്ടുണ്ട് അമ്പലത്തിന്. അതേപോലെ അത് മുതൽ ഇന്ന് ഇതുവരെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചു. ആ അനുഗ്രഹവും അതിൽ നിന്നുണ്ടായിട്ടുള്ള അനുഭവങ്ങളും വളരെ വലുതാണ്. ആ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഇത്രയും സുഗമമായിട്ട് ഈ അമ്പലത്തിനെ ഈ രൂപത്തിൽ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക്, വഴിയുണ്ടായിരുന്നില്ല, വിളക്ക് പൂജ ചെയ്യാൻ പാത്രങ്ങളോ വിളക്കോ ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു രണ്ടായിരത്തിൽ ഇവിടെ മേശാന്തിപദം ഏറ്റെടുത്തത്. എല്ലാവിധ ആൾക്കാരുടെയും ഭക്തജനങ്ങളുടെ കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് ഈ ക്ഷേത്രം ഉയർന്ന് ഇന്ന് ദേവന് കഴിഞ്ഞുകൂടാൻ, ദേവന് പട്ടിണി ഇടണ്ട, പട്ടിണി ഇല്ല എന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്നുണ്ട്. മലബാർ ദേവസ്വം ബോർഡിലുള്ള കീഴിലുള്ള അമ്പലമാണ്. ഇതിനെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് വേണ്ടി നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എല്ലാവിധ നിർദ്ദേശങ്ങളും തന്നത് പാരമ്പര്യ ട്രസ്റ്റിയായിട്ടുള്ള വി ജെ പരമേശ്വരൻ നമ്പൂതിരിയാണ്. അദ്ദേഹം പ്രായാധിക്യം കാരണം നൂറ്റിനാല് വയസ്സായി ഇന്നുമുണ്ട്. അദ്ദേഹമാണ് എന്നെ കൈപിടിച്ച് മേശാന്തി പദം ഏൽപ്പിച്ചതും അതേപോലെ ആൾക്കാരുടെ സഹകരണം നൂറ് ശതമാനം സഹകരണം ആൾക്കാരുടെ അടുത്തുനിന്നും ഉണ്ടായി. ഇതിനെല്ലാം കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുടികൊള്ളുന്ന രുദ്രമഹാദേവൻ എന്നുള്ള പ്രതിഷ്ഠയുടെ പൂജയുടെ മാഹാത്മ്യമാണ്, അദ്ദേഹത്തിന്റെ ആ ദേവന്റെ അനുഗ്രഹത്തിന്റെ മാഹാത്മ്യമാണ് ഇന്ന് കാണുന്ന എല്ലാ പുരോഗതിക്കും ആസ്പദം. ഏറ്റവും പ്രധാന വഴിപാട് സാധാരണ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്നത് ഏറ്റവും ലളിതമായിട്ടുള്ള ധാരയാണ്. അത് ശിവഭഗ ശിവക്ഷേത്രങ്ങളിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വഴിപാടാണ് ധാരയും. പിന്നെ മുപ്പത്തിങ്കളാഴ്ചക്ക് നടക്കുന്ന ശ്രീരുദ്രൻ ധാരയും, ശിവരാത്രിക്ക് നടക്കുന്ന നൂറ്റൊന്ന് കുടം ധാരയും. പിന്നെ അതിൽ പ്രധാനമായിട്ട് പറയുന്നത് ഹോമാചാരപ്രകാരം മൃത്യുഞ്ജയ ഹോമം എല്ലാ മുപ്പത്തെട്ട് ബുധനാഴ്ചകളിലും മാസം തോറും നടത്തി വരുന്നുണ്ട്. അത് വളരെ അനുഭവം ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ എല്ലാ നാളുകൾക്കും ഉമാമഹേശ്വര പൂജ നടത്തി വരുന്നുണ്ട്. ആ ഉമാമഹേശ്വര പൂജയിൽ നിന്ന് കല്യാണം കഴിഞ്ഞ കുട്ടികൾ, അതേപോലെ യോജിപ്പ് യോജിപ്പായ കുട്ടികൾ, ഡൈവോഴ്സിന്റെ വക്ക് വരെ എത്തിയ പല കേസുകളും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് യോജിപ്പായിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ത്രികാല പൂജ. ത്രികാല പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മൂന്ന് നേരത്തെ പൂജ, അതിലെ എല്ലാ വഴിപാടുകളും മഹാദേവനുള്ള എല്ലാ പ്രധാന വഴിപാടുകളും അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ത്രികാല പൂജ ചെയ്യുന്നത്. അതും വളരെ പ്രധാനമായിട്ട് കണ്ടുവരാറുണ്ട്. അനുഭവം അങ്ങനെയാണ്. മൃത്യു ഹോമാചാരപ്രകാരം മൃത്യുഞ്ജയ ഹോമം നടത്തിയിട്ട് വളരെ ഫലപ്രദമായിട്ട് ദീർഘായുസ്സും ഐശ്വര്യവും ഒക്കെ അനുഭവം ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്.
എൻ്റെ പേര് നാരായണ മാസ്റ്റർ. ഇപ്പോഴത്തെ ട്രസ്റ്റി ബോർഡ് ചെയർമാനാണ്. ട്രസ്റ്റി ബോർഡ് ചെയർമാനായി നിന്നുകൊണ്ട് ഈ പ്രദേശത്തെ എല്ലാ ഭക്തജനങ്ങളെയും ഒന്നിച്ച് കൂട്ടായ്മ വരുത്തി ഈ ക്ഷേത്രത്തിൻ്റെ ദേവന് ശക്തി പകരുന്നതോടൊപ്പം തന്നെ ഉള്ള പൂജാവിധികളൊക്കെ പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി നടന്നു വരികയാണ്. ഇപ്പൊ നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം ത്തിലേക്കും എന്നുള്ള തത്വത്തിലാണ് നമ്മളിത് നീങ്ങുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഭക്തജനങ്ങളുടെ നിരന്തര സംഭാവനകളും അവരുടെ സഹായ സഹകരണങ്ങളും കൊണ്ട് ക്ഷേത്രം അനുദിനം വികസിച്ചു കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പൂജാതി ക്രമങ്ങൾക്ക് വളരെ അധികം പവിത്രതയും പരിശുദ്ധിയുമുണ്ട്. അത് ജനങ്ങൾക്ക് അവർക്ക് അറിവുള്ളതാണ്. അവർ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ചില ഭക്തജനങ്ങൾ അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി നമ്മൾ ഈ ക്ഷേത്രത്തിൽ വരാറുണ്ട്. പിന്നെ അങ്ങനെ ഒന്ന് പ്രധാനമായി പറയാനുള്ളത് എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളാണ്. ശക്തമായ കമ്മിറ്റിയോടൊപ്പം ഒരു കമ്മിറ്റിയുണ്ട്, മാതൃസമിതിയുടെ സേവനങ്ങളുണ്ട്. അതുപോലെ ജീവനക്കാരും എല്ലാം ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചു വരുന്നത് കൊണ്ട് നമ്മുടെ ക്ഷേത്രം നാൾക്ക് നാൾ അഭിവൃദ്ധിപ്പെട്ടു വരികയാണ്. ഇവിടുത്തെ എല്ലാ പൂജാതി ക്രമങ്ങളും സവിശേഷമായ പ്രത്യേകതകളും ശക്തിയും ഉണ്ട്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതുമാണ്. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ ഈ ക്ഷേത്രം ഇങ്ങനെ വികസനത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അതുപോലെ തന്നെ ഇപ്പോൾ ഈ മേടമാസത്തിലെ മകയിര നക്ഷത്രത്തിലാണ് നമ്മുടെ പ്രതിഷ് പ്രതിഷ്ഠാ ദിനം കൊണ്ടാടുന്നത്. ഈ വർഷത്തെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് താമ്പൂല പ്രശ്നത്തിൽ ഉള്ള പരിഹാരക്രിയകളും അതുപോലെ തന്നെ ശുദ്ധിയും ചെയ്യുകയുണ്ടായി. എല്ലാറ്റിനും ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. ഇനി മൂന്ന് വർഷത്തിനുള്ളിൽ ഇവിടെ നവീകരണ കലശം നടത്തേണ്ടതുണ്ട് എന്ന് ആചാര്യൻ തന്ത്രി ധരിപ്പിച്ചിട്ടുണ്ട്. അതിലേക്കുള്ള പ്രയത്നമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതിന് ഭാരിച്ച ചെലവ് വരുന്ന ഒരു പ്രക്രിയ ആയതുകൊണ്ട് സാവകാശത്തിൽ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ദേവന്റെ ശക്തി കൊണ്ട് ഇതൊക്കെ നടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രം ഒരുപാട് പഴക്കമുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ശ്രീകോവിലിൻ്റെ അടുത്ത് ഒരു ഗൗളി രൂപവും അതുപോലെ ചന്ദ്രക്കലയുമുണ്ട്. ഇത് കൊത്തിവെച്ചത് ഇത് ഈ ക്ഷേത്രത്തിന്റെ ആ പുരാതന എത്ര പഴക്കമുണ്ടെന്ന് സൂചിപ്പിക്കുന്നതും കൂടിയാണ്.
എൻ്റെ പേര് എ ഉണ്ണികൃഷ്ണൻ, ട്രസ്റ്റി ബോർഡ് മെമ്പറാണ്. കഴിഞ്ഞ ആറു വർഷമായിട്ട് ഈ ട്രസ്റ്റി ബോർഡിൽ മെമ്പറായി കൊണ്ട് തന്നെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളുടെ സഹായ സഹകരണത്തോടുകൂടി പ്രവർത്തിച്ചു വരികയാണ്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇനിയും ഒട്ടനവധി കാര്യങ്ങളിവിടെ ചെയ്യാൻ കമ്മിറ്റി ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമുക്കിവിടെ ഒരു സ്റ്റേജ് നിർമ്മാണം വരുന്നുണ്ട്. അതേപോലെ മുൻഭാഗത്ത് ഒരു കമാനം നിർമ്മിക്കണം. അതോടെ ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ചിട്ട് ഒരു ചെറിയ തോതിലുള്ള പരിപാടികളൊക്കെ നടത്തി ഒരു അന്നദാനം നടത്തുന്നതിനുള്ളൊരു സൗകര്യം കൂടി ചെയ്യാൻ കമ്മിറ്റി ആലോചിക്കുന്നുണ്ട്. ഏതായാലും ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ സഹായത്തോടു കൂടി ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമെന്ന പ്രതീക്ഷയിലാണ് കമ്മിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ നാരായണൻകുട്ടി, ഈ ട്രസ്റ്റ് ബോർഡിലെ ഒരു അംഗം കൂടിയാണ്. ഞാൻ രണ്ടായിരത്തി നാല് മുതൽക്ക് ഈ കമ്മിറ്റിയിൽ ഉള്ള ഒരാളാണ്. അതിനുശേഷം ട്രസ്റ്റ് ബോർഡിലേക്ക് വന്നു. അന്ന് മുതൽക്ക് ഈ അമ്പലത്തിന്റെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയായിരുന്നു. ശ്രീകോവിലെല്ലാം ഇടിഞ്ഞ് തകർന്ന് ഒലിച്ചു കിടക്കുകയായിരുന്നു. അവിടുന്ന് തൊട്ടിട്ടാണ് ഈ നിലയ്ക്ക് ഇവിടെ എത്തിച്ചിരിക്കുന്നത്, വികസനം വന്നിട്ടുള്ളത്. കാട് കെട്ടി, മതിലില്ല, ചുറ്റുമതിലില്ല, ഓഫീസില്ല, ബാത്റൂമില്ല, വളരെ ഒരു മോശമായ സ്ഥിതിയിലായിരുന്നു. അന്ന് മുതൽക്ക് ജനങ്ങൾ, ഭക്തജനങ്ങളുടെ സഹകരണത്തോടു കൂടെ ഈ നിലയിൽ ഞങ്ങൾ വളരെ സഹായം ഉണ്ടായിട്ടുണ്ട്. മാതൃസമിതി ആവട്ടെ, മറ്റ് എല്ലാ ജനങ്ങൾ ഭക്തജനങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. വളരെ നന്നായിട്ട് തന്നെ പോയിക്കൊണ്ട്.
എൻ്റെ പേര് അമ്മിണി. ഞാൻ ഇരുപത്തഞ്ച് വർഷമായി ഈ അമ്പലത്തിൽ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടായിരുന്നു. ഞാൻ കണ്ണുനീരുമായിട്ട് ഇവിടെ വന്നത്.
ഇപ്പൊ സങ്കടങ്ങളൊക്കെ കുറെയൊക്കെ മാറി. എങ്കിലും ചിലതൊക്കെ വരുന്നുണ്ടെങ്കിലും എനിക്കിവിടെ വരാനുള്ള ശക്തി, എനിക്കൊരു ദിവസം ഭക്ഷണം കഴിച്ചില്ലേലും എനിക്ക് ഭഗവാന്റെ അടുത്ത് വരണം, അതെനിക്ക് നിർബന്ധമാണ്. ഞാനങ്ങനെ ഓടിയെത്തുന്നുണ്ട്. സങ്കടങ്ങളൊക്കെ മാറി. ഞാൻ കഴിയുന്ന പോലെ വഴിപാട് കഴിച്ചു. ഇവിടെ ഒരു വിളക്ക് പോലും ഇല്ലായിരുന്നു ആദ്യം ഞങ്ങൾ വരുന്ന സമയത്ത്. ഒരു വിശേഷം വരണമെങ്കിൽ ഇവിടുന്ന് അടുത്ത് വീട്ടിൽ നിന്ന് ഞങ്ങൾ വിളക്കെടുത്ത് കൊണ്ടുവന്നിട്ടൊക്കെയാണ് ഇവിടെ തിരി വെച്ചുകൊണ്ടിരുന്നത്. ഒരു വിളക്കേ ആകെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നിറയെ വിളക്കുകളായി. ഇവിടെ വളരെയേറെ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് എത്ര പുരോഗമനം വന്നെന്ന് പറയാൻ പറ്റില്ല, അതുപോലെയാണ് വളരെയേറെ വികസനങ്ങളുണ്ടായി. പിന്നെ കണ്ണുനീരുമായിട്ടിവിടെ വരുന്ന ഭക്തരെ എപ്പോഴും ഭഗവാൻ നല്ല കാക്കുമെന്ന് എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് നല്ല അറിയാം. പിന്നെ ഞാൻ പിന്നെ മാതൃസമിതിയിലെ ഒരു അംഗമാണ്. പിന്നെ നാരായണീയ സമിതിയുണ്ട്, ലളിതാ സഹസ്രനാമമുണ്ട് മുപ്പട്ട് വെള്ളിയാഴ്ച പിന്നെ അത് വായിക്കുന്നുണ്ട്. രാമ കർക്കിടക മാസ രാമായണം വായനയുണ്ട്. എല്ലാ ഞങ്ങൾ പത്തൊമ്പത് ആളുണ്ട് മാതൃസമിതിയിൽ. എല്ലാവരും നല്ല പോലെ പ്രവർത്തിക്കുന്നു. ഇവര് ട്രസ്റ്റി ബോർഡുകാരുടെ ഒപ്പം തന്നെ ഞങ്ങൾ നിൽക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ വളരെ സ്നേഹത്തോടെ വളരെ നല്ല കൂട്ടായ്മയിലാണ് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ വളരെയേറെ പിന്നെ നന്മകളുണ്ടാകുന്നുണ്ട്. ഇനിയും ബാക്കി കാര്യങ്ങൾ നടക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അതിനു വേണ്ടി പ്രയത്നിക്കുന്നു.
എൻ്റെ പേര് സ്മിത. ഞാനിവിടുത്തെ മേശാന്തിയുടെ ഭാര്യയാണ്. ഭഗ ഈ ആയമ്പള്ളി തേരെ അനു വച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് എന്ത് വിഷമം വന്നാലും ഭഗവാന്റെ അനുഗ്രഹം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ സങ്കടങ്ങളും മാറും. കാരണം ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇവിടെ വന്ന് തൊഴുതപ്പോ എന്നോട് പറഞ്ഞു, ഞാനിവിടെ അമ്പലത്തിൽ മേശാന്തിയായിട്ട് പൂജ കഴിച്ചാലോ എന്നിങ്ങനെ എന്നോട് അഭിപ്രായം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്ത് വന്നാലും ശരി ഭഗവാൻ നമ്മളെ അത് ഭഗവാൻ നമുക്കൊരു അനുഗ്രഹം തന്നതാണ് അങ്ങനെ തോന്നിയത്. അതുകൊണ്ട് നിർബന്ധമായിട്ട് എന്തായാലും ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി എല്ലാ കാര്യങ്ങളും നടക്കാൻ നിന്ന്. ആദ്യമൊക്കെ ഭഗവാൻ നല്ലവണ്ണം പരീക്ഷിക്കും. കാരണം ഇട്ടെറിഞ്ഞു പോയാലോ എന്ന് വരെ അത്രയ്ക്കും ബുദ്ധിമുട്ട് ഭഗവാൻ പരീക്ഷണം നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ ഭഗവാനോട് അടിയുറച്ച വിശ്വാസത്തില് നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഭഗവാൻ എല്ലാ സങ്കടങ്ങളും എല്ലാ കാര്യങ്ങളും നടത്തി തരും. നമ്മളെ ഒപ്പം കൊണ്ടുകൊടുക്കും, നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. അത് എല്ലാവർക്കും ഇവിടെ ഈ അമ്പലത്തിൽ വരുന്ന എല്ലാവർക്കും നല്ല അനുഭവം തന്നെയാണ്. പിന്നെ ഇതിലെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രതിഷ്ഠയാണ്. രുദ്രാവതാര സങ്കല്പത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അത് ഈ അടുത്ത അമ്പലങ്ങളിലൊന്നും അങ്ങനെയാണെന്ന് തോന്നണില്ല. അപ്പോ ഇത് രുദ്രാവതാര സങ്കല്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രഹ്മ ബ്രഹ്മാവ് എന്താ സൃഷ്ടി ചെയ്യണ സമയത്ത് അപ്പോ സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെടാൻ വേണ്ടി സനകാദി മഹർഷികളോട് പറഞ്ഞു. അപ്പൊ അവര് ഭഗവാനെ മഹാ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് അവരാ രീതിയിൽ അങ്ങോട്ട് പോയി. അപ്പോ പിന്നെ സൃഷ്ടി നടത്താൻ ആളില്ലാതെ വന്നപ്പോ ഭഗവാ ബ്രഹ്മാവിന്റെ ഭ്രൂമധ്യത്തിൽ നിന്ന് ഒരു ഭ്രൂമധ്യം ഇങ്ങനെ ഉരുണ്ടുകൂടുകയും അതേപോലെ അവിടുന്ന് രുദ്രൻ ഉണ്ടാവുകയും ചെയ്തു. അപ്പോ അവതാരത്തിനോട് ആ രുദ്രാവതാരത്തിനോട് പിന്നെ സൃഷ്ടി ചെയ്യാനാണെന്ന് പറഞ്ഞു. അപ്പൊ സൃഷ്ടി ചെയ്യുമ്പോ ഒരുപാട് ആ കോപത്തിന് മൂലമാണ് ഉണ്ടായത്. അപ്പൊ ആ രീതിയിലുള്ള സൃഷ്ടികളാണ് നടന്നത്. അപ്പൊ എന്താ ഇനി അങ്ങനെ ആയാൽ പറ്റില്ല പറഞ്ഞ, എന്താ ഇനി ഞാൻ ചെയ്യേണ്ടത് ചോദിച്ചു. ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ പതിനൊന്ന് രുദ്രന്മാരാണ് ഉണ്ടായത്. അതിൽ ഒരു രുദ്രൻ ഭഗവാനെ പ്രാർത്ഥിച്ച് തപസ് ചെയ്ത് മഹാദേവനായിട്ട്, മംഗളസ്വരൂപനായ മഹാദേവനായിട്ട് മാറിയെന്നാണ് കഥ, അപ്പൊ ഐതിഹ്യം. അപ്പൊ ആ രീതിയിലുള്ള ഭഗവാനാണ് തപസ്സോട് ചെയ്ത് അത്രയും മംഗളസ്വരൂപനായ ഒരു ഭഗവാനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ പൂജ സങ്കല്പം. പിന്നെ ഇവിടെ മാസത്തില് വാരയിരിക്കലുണ്ട്. മാസത്തിൽ രണ്ടു പ്രാവശ്യം വാര വെളുത്ത ചതുർദ ചതുർദശിക്ക് വാരയിരിക്കലുണ്ട്. അതുപോലെ തന്നെ പ്രദോഷ പൂജ ഉണ്ട്, സർപ്പബലി, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങള് ഭഗവാന്റെ ഏറ്റവും അടുത്ത ആൾക്കാരെ, ഭഗവാനെ എത്ര നമ്മൾ അങ്ങോട്ട് പ്രാർത്ഥിക്കണോ അതിനനുസരിച്ച് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവും. ഒരു ഭഗവാനിലെ ഒരു ഉറച്ച വിശ്വാസം ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ.
എൻ്റെ പേര് ശ്രീദേവി. ഞാനിവിടെ അമ്പലത്തില് കഴകം ചെയ്യുന്ന ആളാണ്. എന്തായാലും മഹാദേവന്റെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ജോലി ഇവിടെ കിട്ടിയത്. കുറെ പേരിലൂടെയാണ് അവസാനം എനിക്ക് ഈ നാരായണ മാഷുടെ കയ്യിലൂടെ എനിക്ക് ഈ ജോ ഒരു കുമാരേട്ടനുണ്ട്, കുമാരേട്ടന്റെയും കെയർ ഓഫിലാണ് ഞാൻ ഈ ജോലിയിൽ പ്രവേശിക്കുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞു വെച്ചാലും ഞാനതൊന്നും എനിക്ക് അതിനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ ഞാൻ എന്നോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു മാസം നോക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. എന്തായാലും ഇവിടെ വന്ന് ഇവിടുത്തെ ഈ ഒരു പ്രതിഷ്ഠയും നമ്മുടെ മഹാദേവന്റെ ആ ഒരു ഒരു അനുഗ്രഹം കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഈ മഹാദേവൻ നിശ്ചയിച്ചതായിരിക്കാം ഞാനിവിടെ ഭഗവാന്റെ ദാസിയായിട്ട് ഭഗവാന് മാല കെട്ടി ഭഗവാന്റെ ദേവ ദേവന്റെ പാത്രങ്ങളൊക്കെ കഴുകി അങ്ങനെ ഞാനിവിടെ ജോലി ചെയ്യണമെന്ന് ഭഗവാന്റെ ഒരു നിശ്ചയമായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിപ്പെട്ടതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും പ്രതിഷ്ഠയുടെ ഒരു രൗദ്രഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും നമുക്ക് വിശ്വസിക്കാം. നമുക്ക് എന്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് ദൈവം, നമ്മുടെ കൂടെ ഉണ്ട് നമ്മളെപ്പോഴും പറയാറുണ്ടെങ്കിൽ പോലും നമ്മുടെ അരികെ നമ്മുടെ ശ്വാസത്തിൽ പോലും ആ ഭഗവാൻ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. എന്റെ ചെറിയ മോൾക്ക് വയറുവേദന വന്നപ്പോ ഞാന് അവൾക്ക് അത്ര ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആയമ്പള്ളി തേവരെ വിളിച്ചോ, ആയമ്പള്ളി തേവർക്ക് നിനക്ക് എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ നീ അത് ചെയ്തോ. അപ്പൊ നിനക്ക് രാവിലേക്ക് അവളെ പ്രാർത്ഥിച്ചത് എന്താ വെച്ചാ ഒരു കൂളമാലയായിരുന്നു. അമ്മ ഒരു കൂളമാല കെട്ടിത്തരുന്ന് ഭഗവാനോട് പറഞ്ഞു. പക്ഷെ അവള് പറഞ്ഞത് രാവിലെ വരേക്ക് എനിക്കൊന്ന് കടന്നുറങ്ങാൻ പറ്റിയാൽ മതിയായിരുന്നു എന്നാണത്രേ. പക്ഷെ അവൾക്ക് അന്ന് ആ രാത്രി ഫുള്ള് നന്നായി കടന്നുറങ്ങാൻ പറ്റിയെന്നാണ് അവള് പറയുന്നത്. പിറ്റേ ദിവസം രാവിലെ എണീച്ചപ്പോ പറഞ്ഞു, നമ്മുടെ തേവര് ആള് ഭയങ്കരനാണ് കേട്ടോ എന്നാ പറഞ്ഞത്. അത്രയും ഒരു ശക്തി അവൾ പോലും, എന്റെ ചെറിയ മകള് പോലും ഇത്രയും പറയണമെന്നുണ്ടെങ്കിൽ അത്രയും ഒരു ശക്തി നമ്മുടെ ദേവനുണ്ട്. പക്ഷെ ഇത് കുറച്ച് ആളുകളിലേക്ക് എത്തി അവരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ലോകത്തിൽ കുറെ മാറ്റങ്ങൾ സംഭവിക്കുന്നതിനെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കുറെ ആളുകൾ അവരുടെ അനുഭവങ്ങളൊക്കെ വന്ന് എന്നോട് പറയാറുണ്ട്. അങ്ങനെ എല്ലാ ഒരുവിധം എല്ലാ പൂജാ കർമ്മങ്ങളും ഇവിടെ തിരുമേനിയാണെന്ന് നമുക്കെല്ലാം അത്രയും ഒരു വിശ്വസ്തയോടു കൂടി ചെയ്തു തരുന്നുണ്ട്. അപ്പൊ ആ പൂജയും ആ ഒരു ദേവന്റെ ഒരു അനുഗ്രഹം കൊണ്ട് എല്ലാ ഭക്തജനങ്ങൾക്കും നല്ല നല്ല കാര്യങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു മാനസിക വിഷമം അനുഭവിക്കുന്ന സമയത്ത് ദേവരുടെ മുമ്പിൽ വന്നൊന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, ദേവൻ അത് കേൾക്കാറുണ്ട്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു ദേവന്റെ ദാസിയായിട്ട് ഇവിടെ തുടർന്നു പോകുന്നതിൽ ഞാന് എന്താ പറയാ പറയാൻ വാക്കുകളില്ല.
എൻ്റെ പേര് രമേശ്. ഞാൻ മേശാന്തിയുടെ അപ്പൻ്റെ മകനാച്ചാൽ ചെറിയച്ഛൻ്റെ മകനാണ്. ഞാൻ ഇവിടെ വരാൻ തുടങ്ങിയിട്ട് രണ്ടു കൊല്ലമായി സ്ഥിരമായിട്ട്. അതിൻ്റെ മുമ്പ് അച്ഛൻ ഇവിടെ വന്നിട്ട് വിളക്ക് കൊളുത്തിയിരുന്ന കാലം അതൊക്കെ അമ്മ പറയുണ്ടായി. അന്ന് ഇത് കാടായിരുന്നു, ഇവരൊക്കെ പറഞ്ഞ മാതിരി ഒരു കാടായിരുന്നു. അതില് ഞങ്ങളുടെ ഊരായ്മയിലുള്ളതാണ് ഈ അമ്പലം. അപ്പൊ അങ്ങനെ ഓരോരുത്തരും വന്നിട്ട് വല്യച്ഛന്മാരും അച്ഛനും ഇവരൊക്കെ കൂടി ഓരോ ദിവസവും വന്നിട്ട് അവര് ജോലിയുടെ ജോലി എടുക്കണതിന്റെ കൂടെ ഇവിടെ വന്ന് വിളക്ക് കൊളുത്തി പോവും. അങ്ങനെ ഒരു കാലമായിരുന്നു കുറച്ചു കാലം വരെ. അത് കഴിഞ്ഞിട്ടാണ് മേശാന്തി ഇവിടെ വന്നിട്ട് ഈ പൂജയും ഇതൊക്കെ തുടങ്ങിയതും അതിന്റെ കൂടെ കമ്മിറ്റി ഉണ്ടാവലും കമ്മിറ്റി കുറെ നല്ലോണം പ്രയത്നിച്ച് ഇവിടുത്തെ നാട്ട് നാട്ടുകാരും ജനങ്ങൾക്കും ഒക്കെ ഓരോ അനുഭവങ്ങൾ വന്ന് അതിന്റെ ഒരു വെളിച്ചത്തെ ഇത്രയും ജനങ്ങൾ ഇവിടെ വരാൻ തുടങ്ങിയത് ഇപ്പൊ റീസെന്റ്ലി ആണ്. ഇപ്പൊ ഈ ഒരു നാലഞ്ച് കൊല്ലത്തിലുള്ള മാറ്റാണ് ഇപ്പൊ കാണുന്നത്. ഈ ജനങ്ങൾക്ക് അനുഭവം വന്നിട്ട് ഇവിടെ വരിക, അവര് ഓരോന്നും ആഗ്രഹിക്കണത് ഇല്ലെങ്കിൽ അവരുടെ ഒരു വിഷമം വന്ന് അവര് ദേവന് വേണ്ട വഴിപാടുകൾ കഴിച്ച് അത് ഫലം കാണുമ്പോ ആണ് ഈ ജനങ്ങൾക്ക് അത്രയും വിശ്വാസം വരണത്. ആ വിശ്വാസത്തിന്റെ മുകളിലാണ് ഇന്നിപ്പോ കാണുന്ന ഈ അമ്പലവും ഈ ആൾക്കാരും ഇവിടെ കാണുന്നത്. നമ്മൾ ഓരോ ഇപ്പൊ ശിവരാത്രിക്കൊക്കെ ഇവിടെ ഒരു അഞ്ഞൂറ് ആളിന് കുറവ് കൂടുതൽ ആൾക്കാർ ഇവിടെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഒരു നാനൂറ് അഞ്ഞൂറ് ആൾക്കാർ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ഒരു ദേവന്റെ ശക്തി തന്നെയാണ്. പിന്നെ മേശാന്തി ചെയ്യണത് വളരെ ഭക്തിയോട് കൂടി ചെയ്യണ ഒരു പ്രവൃത്തിയാണ്. ഇത് ദിവസവും ശുദ്ധമായിട്ട് ഇവിടെ ഉള്ള കുളം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ വീഡിയോയില്. ആ കുളം ഇപ്പൊ റീസെന്റ് നേരെയാക്കിയിട്ടില്ല. അതിന്റെ മുമ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴാ വഴിക്ക് വീഴുക അറിയില്ല. അങ്ങനത്തെ ഒരു കാലത്തും കൂടിയും അദ്ദേഹം ഇവിടെ വന്ന് കുളിച്ച് ശുദ്ധമായിട്ടാണ് ഉള്ളിൽ കയറുള്ളൂ. പിന്നെ പറയണ വഴിപാടുകള് ആ വഴിപാടിന്റെ ആ ആള് വന്ന് തൊഴണം, ഇല്ലെങ്കിൽ അദ്ദേഹത്തിനോട് വിളിച്ചു പറയും ഇന്ന ദിവസം പൂജയുണ്ട്, ഇന്ന മാതിരിയുള്ള പൂജയാണ്, അഞ്ചു മണിയാവുമ്പോ വന്നോളൂ, നിങ്ങൾക്ക് തൊഴാൻ പറ്റും. അതേമാതിരി ഓരോ പൂജയ്ക്കുള്ള പ്രത്യേകത, ആ പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ ഭക്ത ജനങ്ങളോട് മേശാന്തി വിവരിക്കും ഇങ്ങനെയുള്ള പൂജ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നടത്തണത്. ഇപ്പൊ ഞങ്ങളുടെ ഒരു പൂജ സ്ഥിരമായിട്ട് ഞാൻ ഈ മുപ്പട്ട് ചൊവ്വാഴ്ചകളൊക്കെ, മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസമൊക്കെ ഈ പൂജ നടത്താറുണ്ട്. അപ്പൊ അതിന് അദ്ദേഹം ക്ലിയർ ആയിട്ട് പറയും, നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വരണം, തൊഴണം. ആ തൊ വന്ന് തൊഴുതാലാണ് അതിന്റെ ഫലം മുഴുവനേ ആവുള്ളൂ. അത് മാത്രല്ല, ഈ ചെയ്യണ വഴിപാടുകള് അതിൻ്റെതായിട്ടുള്ള സമയത്തിൽ ചെയ്യുക, അതൊക്കെ ഒരു വലിയ പ്രാധാന്യം ഉണ്ട്. അപ്പൊ ആ ഭക്തജനങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ചെയ്യിക്കുക. അതേമാതിരി ഈ അമ്പലത്തിനോട് ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾക്ക് ഓരോ അനുഭവം വന്നിട്ട് അവര് ഒരു അനുഭവം ഒരാൾ പറഞ്ഞത് അവരുടെ മകനെ മകളെ ആരോ ഒരു കുട്ടിയെ കാണാണ്ടേ ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവര് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് അവർക്ക് ഇവിടെ സ്ഥിരമായിട്ട് വന്നേർന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു വിവരം കിട്ടിയത്, ആ മകൻ അവിടെ ഉണ്ടെന്നും അവര് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ. ഇതൊക്കെ ഉണ്ടായ കാര്യങ്ങളാണ്, ഞാൻ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അത്രയും ശക്തിയുള്ള ഒരു തേവരാണ് ഇവിടെ ഉള്ളത്.
എൻ്റെ പേര് രാമകൃഷ്ണൻ. ഇവിടുത്തെ ക്ഷേത്ര സമിതി പ്രസിഡന്റാണ്. പത്ത് പതിനേഴ് കൊല്ലമായിട്ട് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കുന്നു. ട്രസ്റ്റി ബോർഡ് മെമ്പർമാരും മാതൃസമിതി പിന്നെ ക്ഷേമസമിതി ഒക്കെപ്പാടെ കൂട്ടായ പ്രവർത്തനത്തോടെ ഈ പുരോഗതിയിലേക്കൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
എൻ്റെ പേര് സ്മിത. ഞാനിവിടെ അടിച്ചുതള്ളി പോസ്റ്റിലാണ് ഉള്ളത്. പക്ഷെ വഴി വഴിപാടും കൂടെ നമ്മൾ രണ്ട് വർക്കും കൂടെയാണ് ചെയ്യുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന മുതൽക്ക്, ഞങ്ങളിവിടെ അടുത്താണ് വീട്, വിവാഹം കഴിഞ്ഞ് വന്ന മുതൽക്ക് കൊണ്ട് തന്നെ ഇവിടെ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ മാതൃസമിതിയും അങ്ങനെ എല്ലാ പ്രവൃത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. മാതൃസമിതി ഒക്കെ ആയിട്ട് ഞങ്ങൾ പത്തൊമ്പത് പേര് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഇവിടുന്ന് ട്രസ്റ്റി ബോർഡിന്ന് എന്നോട് ഞാൻ ഇവിടെ കമ്പ്യൂട്ടറൈസ് ചെയ്യാണ് ഇവിടെ വഴിപാടുകളൊക്കെ, അപ്പോൾ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ ഭഗവാന്റെ ഇതുകൊണ്ട് നമ്മൾ ഏറ്റവും എന്താ പറയുക നന്നായി നടന്നു പോകുന്നു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഒരുപാട് പേര് നമ്മുടെ ഇവിടെ വഴിപാടുകളൊക്കെ ചെയ്ത് വന്നിട്ട് ഇവിടെ വന്ന് ചെയ്ത് പോയതിന് ശേഷം വിളിച്ചു പറയും, ആ ഞങ്ങളുടെ ഇന്ന കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, വിവാഹം, കുട്ടികൾ ഉണ്ടാവാത്തവർക്ക് കുട്ടികൾ ഉണ്ടായ ആ ഒരു അനുഭവം, അങ്ങനെ എല്ലാതും നമ്മളെ വിളിച്ച് നല്ല സന്തോഷത്തോടു കൂടി അവർ പറയുമ്പോൾ അതിൻ്റെ ഒരു ഭഗവാന്റെ ഒരു കാരുണ്യം നമുക്ക് അത്രയും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്. തിരിച്ച് നമ്മളെ നമ്മുടെ അടുത്ത് ഞങ്ങൾ ചെയ്തത് ഇത്രയും നന്നായി എന്ന് വിളിച്ചു പറയുമ്പോൾ ഇത്രയും സന്തോഷമാണ്. ഉം പിന്നെ അതെ അതെ നേരിട്ട് വരാൻ പറ്റാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ഓൺലൈനായിട്ട് നമ്മൾ വഴിപാട് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. വഴിപാട് പ്രസാദം അയച്ചു കൊടുക്കുക, അങ്ങനെയുള്ള വഴിപാട് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.